കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുവാനായിട്ടുള്ള തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. മട്ടാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ സുധയുടെ നേതൃത്വത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടപടികൾ നടക്കുന്നത്. പുതിയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് UDFന്റെ സ്ഥാനാർത്ഥിയായി ഒന്നാം വാർഡ് മെമ്പർ സൂസൻ ജോസഫിനെ നിർദ്ദേശിക്കുവാനായാണ് പാർട്ടിയുടെ തീരുമാനം. അതോടൊപ്പം തന്നെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ശ്രീമതി അജയന്റെ പേര് നിർദ്ദേശിക്കുമെന്നുമാണ് നമുക്ക് അറിയുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ 3 വർഷക്കാലം കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് ശ്രീ ലിജ തോമസ് ബാബുവിന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല പഞ്ചായത്തായിട്ടുള്ള അംഗീകാരം കിട്ടുകയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ആരോഗ്യ മേഖലകളിലും വിദ്യാഭ്യാസ മേഖലകളിലുമൊക്കെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിൽ തന്നെ 22-ാമത്തെ പഞ്ചായത്തായിട്ടാണ് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞ 3 കൊല്ലം, ആ 3 കൊല്ലം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം 3 കൊല്ലം കഴിഞ്ഞ ശ്രീ ലിജ തോമസ് രാജിവെച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇലക്ഷൻ നടന്നത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ സൂസൻ ജോസഫാണ് ഇനി 2 കൊല്ലം കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് ഭരിക്കാൻ പോകുന്നത്. ആ ലിജ തോമസ് ബാക്കി വെച്ച വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രീ സൂസൻ ജോസഫിന്റെ നേതൃത്വത്തിൽ സാധിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അതുകൊണ്ട് ശ്രീ സൂസൻ ജോസഫിന് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അർപ്പിക്കുകയാണ്.
തീർച്ചയായും നമുക്ക് ഏവർക്കും അറിവുള്ളതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും തീർച്ചയായും രാഷ്ട്രീയത്തിന് ഉപരിയായി ആ ഗ്രാമത്തിന്റെ വികസനത്തിന് വേണ്ടി നന്നായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ ഭരണസമിതിയുടെയും ഉത്തരവാദിത്തം. ഒരു ഭരണസമിതിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളത് ജനങ്ങളിൽ നേരിട്ട് അനുഭവം ഉണ്ടാകുക എന്നുള്ളതാണ് ഒരു ഭരണസമിതിയുടെ ഉത്തരവാദിത്വവും അവരുടെ പ്രവൃത്തിയും. അതുകൊണ്ട് തന്നെ കുമ്പളങ്ങിയുടെ പ്രധാനപ്പെട്ട മൂന്നാല് വിഷയങ്ങളുണ്ട്. ഒന്ന്, യുവാക്കളുടെ കളിസ്ഥലം. അത് തീർച്ചയായിട്ടും നമ്മൾ ഈ കാലാവധിക്കുള്ളിൽ തന്നെ പൂർത്തീകരിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ കൂട്ടുത്തരവാദിത്വമാണ്. ഞങ്ങൾ ഒരു കാര്യം തീർച്ചയായും പറഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന 24-25-ന്റെ സാമ്പത്തിക വർഷത്തിന്റെ വികസന പ്രവർത്തനത്തിന്റെ ഫണ്ട് ഞങ്ങളുടെ LDFന്റെ മെമ്പർമാരുടെ മുഴുവൻ ഫണ്ടും ഞങ്ങളതിന് വിനിയോഗിക്കാൻ തയ്യാറാണ് ഈ കളിക്കളത്തിന് വേണ്ടി. അങ്ങനെ 17 മെമ്പർമാരും അതിനുവേണ്ടി ഈ ഫണ്ട് നീക്കിവെച്ചാൽ നമുക്ക് അറിവുള്ളതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഫണ്ട് ഈ കളിക്കളത്തിന് വേണ്ടി നീക്കിവെക്കാൻ സാധിക്കും. അത് ഒരു തീരുമാനമായി ഉണ്ടാകണമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് കഴിഞ്ഞ 3 വർഷം സാരഥ്യം വഹിക്കുവാനായിട്ട് സർവേശ്വരൻ അനുഗ്രഹിക്കുകയും അതുപോലെ തന്നെ പാർട്ടി നിർദ്ദേശപ്രകാരം 3 വർഷക്കാലം നല്ല രീതിയിൽ പാർട്ടിക്കും അതുപോലെ തന്നെ പഞ്ചായത്തിനും നല്ല പേര് നിലനിർത്തിക്കൊണ്ട് 3 വർഷം നയിക്കുവാൻ സർവേശ്വരൻ അനുഗ്രഹിച്ചു. പാർട്ടി നിർദ്ദേശപ്രകാരം 3 വർഷത്തിന് ശേഷം സ്ഥാനമൊഴിഞ്ഞുകൊണ്ട് അടുത്തതായി സൂസൻ ജോസഫിനെ തിരഞ്ഞെടുക്കുകയും ആ വരുന്ന 2 വർഷങ്ങൾ സൂസൻ ജോസഫിൻ്റെ നേതൃത്വത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകട്ടെ എന്നും അതിനുവേണ്ടിയുള്ള എല്ലാ പിന്തുണയും സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട സൂസൻ ജോസഫിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നല്ല രീതിയിൽ ജനങ്ങളുടെ ആ താല്പര്യവും ആ ഒരു സ്നേഹവും കണ്ടപ്പോൾ ഇതെങ്ങനെ ഞാൻ പ്രവർത്തിച്ച് കാണിക്കുമെന്നുള്ള ഒരു വിഷമമാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അത് അവരുടെ ഇഷ്ടത്തിനും അവരുടെ ആഗ്രഹത്തിനും ജനങ്ങൾ എന്താഗ്രഹിക്കുന്നു അതിനുള്ള ഒരു മറുപടി പോലെ ഞാൻ പറയുകയാണ്. അവരുടെ ഇഷ്ടത്തിന് തന്നെ ഞാൻ മുന്നോട്ട് എൻ്റെ കാൽവയ്പ്പുകൾ പൂർത്തീകരിക്കും. ഏറ്റവും കൂടുതൽ നമ്മളുടെ യുവജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു കളിസ്ഥലമാണ്. ആ കളിസ്ഥലത്തിന് ഇപ്പോൾ വന്നിരിക്കുന്ന ഫണ്ടുകൾക്ക് പോരായ്മകൾ ധാരാളമുണ്ട്. അതിന് ഏതറ്റം വരെ പോയാലും ഞാൻ ഇറങ്ങുന്നതിന് മുൻപേ ആ കളിസ്ഥലം പൂർത്തീകരിക്കുമെന്നുള്ളത് എൻ്റെ ഒരു അങ്ങേയറ്റത്തെ ഒരു ആഗ്രഹമാണ്. അത് എന്നോടൊപ്പമുള്ള യുവജനങ്ങൾ എന്നോട് കയറിയപ്പോൾ മുതൽ അവർ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യം ഞാൻ അവസാനം വരെ അതിനുവേണ്ടി പ്രയത്നിക്കും, അത് സഫലമാക്കുകയും ചെയ്യും. അതിനോടൊപ്പം വേറെയും ചെറിയ പിള്ളേർക്ക് കളിക്കുവാൻ പറ്റിയ ചെറിയ ചെറിയ സ്ഥലങ്ങൾ കണ്ടെത്തി ഞാനതും റെഡിയാക്കാൻ തയ്യാറായിരിക്കുകയാണ്.
ഇപ്പൊ ഈ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ കളിസ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിപക്ഷം പറയുന്നത് അടുത്ത അവരുടെ ഭരണവർഷത്തിൽ 2024-25 അവരുടെ ഫണ്ടുകൾ നമ്മളുടെ കളിസ്ഥലത്തിന് വേണ്ടിയിട്ട് അവർ പൂർണ്ണമായിട്ടും അതിനു വേണ്ടി വിട്ടുതരുമെന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്.
ഞാനത് സ്വീകരിക്കും. നമുക്ക് ആര് തരുന്നു അവരിൽ നിന്ന് വാങ്ങിച്ച് കാര്യങ്ങൾ നടക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ആവശ്യം. അതിനായിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ആരോട് വേണമെങ്കിലും കാല് പിടിക്കാനും സഹകരിക്കാനും ഞാൻ 100% തയ്യാറാണ്. പൊതുവായിട്ടുള്ള പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ശുചിത്വത്തിൻ്റെ ഭാഗം കുറച്ചുണ്ട്. ആ ശുചിത്വത്തിൻ്റെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളും ആലോചനകൾക്കും വേണ്ടി എല്ലാവരുമായിട്ട് അത് ആലോചിക്കുവാൻ വേണ്ടി ഞാൻ ആദ്യമേ കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു കുമ്പളങ്ങി ഗ്രാമത്തിലുള്ള എല്ലാവരെയും വിളിച്ചുകൂട്ടി അവരുടെയൊക്കെ അഭിപ്രായം അറിഞ്ഞ് കാര്യങ്ങൾ എങ്ങോട്ട് പോകണമെന്നുള്ളതിൻ്റെ ഒരു തീരുമാനത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. പൊതുവായിട്ട് ജനങ്ങളോട് പറയാനുള്ളത്, ഏത് കാര്യത്തിന് നമ്മൾ പോകുമ്പോൾ, ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു പൂർണ്ണ പിന്തുണ എൻ്റെ പിന്നിലുണ്ടായിരിക്കണം. അതിലെ തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ അത് കണ്ട് അത് തിരുത്തി നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകുക എന്ന് മാത്രമാണ് എൻ്റെ ലക്ഷ്യം.
കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ പുതിയ പ്രസിഡന്റായിട്ട് സൂസൻ ജോസഫ്, ഒന്നാം വാർഡിലെ സൂസൻ ജോസഫ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. 17 അംഗങ്ങളാണ് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലുള്ളത്. അവരിൽ നിന്നും 11 വോട്ടുകൾ നേടിക്കൊണ്ടാണ്, അതായത് LDFന്റെ 6 വോട്ടുകൾ മാത്രമാണ് LDF സ്ഥാനാർത്ഥി ശ്രീമതി അജയൻ ലഭിച്ചത്. ബാക്കിയുള്ള 11 വോട്ടും UDF സ്ഥാനാർത്ഥിയായ സൂസൻ ജോസഫിന് ലഭിച്ചുകൊണ്ട് സൂസൻ ജോസഫ് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളെ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രസിഡന്റ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതായിരുന്നാലും കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥ്യത്തിൽ വളരെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനായിട്ട് സൂസൻ ജോസഫിന് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവരും വെച്ചു പുലർത്തുന്നത്. കുമ്പളങ്ങിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റബല്ലോ.